കുട്ടികൾക്ക് എന്നെ ഇരുത്തി സംസാരിപ്പിക്കണമെന്ന് പറ്റില്ല. അങ്ങനെ മാത്രമല്ല, എന്നോട് എടശ്ശേരി പറഞ്ഞിട്ടുള്ളത് എന്താ അറിയാമോ? മറ്റൊരാൾ നീക്കിയിട്ട് തരുന്ന കസേരയിൽ ഇരിക്കരുത്. മറ്റൊരാൾ നീക്കി നീക്കിയിട്ട് തരുന്ന ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ കസേരയിൽ ഇരിക്കരുത് എന്നെന്നെ പഠിപ്പിച്ചത് എടശ്ശേരിയാണ്. കാരണം എന്താണെന്നറിയാമോ? അയാൾ ആ കസേരയൊന്നും ഞാൻ അതൊക്കെ അതൊന്നും എടുക്കട്ടെ എന്ന് പറഞ്ഞ് വന്നാൽ ഞാൻ എണീച്ചു കൊടുക്കണ്ടേ? മാത്രമല്ല, അതിൻ്റെ അതിൻ്റെ അപ്പുറത്തുള്ള അർത്ഥം എന്താണെന്നറിയാമോ? ഇരിക്കുന്നത് അവനവൻ സമ്പാദിച്ച കസേരയുടെ മുകളിലേ പാടുള്ളൂ. നിലത്ത് എന്ന് പറഞ്ഞാൽ നിലത്തിരിക്കാം, നിലത്തിരിക്കാം. ഞാൻ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് അപ്പുറത്തേക്കൊന്നും കടന്നു പോകുന്നില്ല. മറ്റേ കാളിദാസൻ പറഞ്ഞ കാര്യമോ അല്ലെങ്കിൽ ഒന്നും അവിടേക്കൊന്നും പോകുന്നില്ല. ഈ ഈ ഭൂമി, ഈ മറ്റേ മഹാമല, കടൽ, ഇതൊക്കെ ഇരിക്കുന്ന ഭൂമിയല്ലാണ്ട് അസ്മ ഇങ്ങനെ സംസ്കൃത ശ്ലോകമൊന്നും ചൊല്ലിയിട്ട് വിഷമിപ്പിക്കുന്നില്ല. ഞങ്ങളെ പോലുള്ളവർക്ക് വേറെ ഏതാണ് ഇരിപ്പിടം എന്ന് കാളിദാസൻ ചോദിച്ചതായിട്ട് ഒരു സന്ദർഭമുണ്ട്. പോട്ടെ, എനിക്ക് ഒരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല. നിലത്ത് നിലത്ത് പടിഞ്ഞ് ഇരിക്കാൻ. അതുകൊണ്ട് എന്നെ പിടിച്ച് നിലത്ത് ഇരുത്തിയിട്ട്, കസേരയിൽ ഇരുത്തിയിട്ട് വേണ്ട. എന്തിനാ ഞാൻ ഈ തോന്നിവാസമൊക്കെ പറഞ്ഞ് എനിക്കറിയില്ല. ഞാൻ പറയാൻ വിചാരിച്ചത് മറ്റൊരു കാര്യമാണ്. എൻ്റെ മുമ്പിൽ ഒരു വലിയ അക്ഷര പൂജ, അക്ഷരപൂജകനും അക്ഷരം എന്ന് പറയുന്നത് അക്ഷരം ഇല്ലാത്തതാണ്. അക്ഷരം അക്ഷരം ഇല്ലാത്തതാണ് അക്ഷരം. അക്ഷരം എന്ന് പറഞ്ഞാൽ നാശം എന്നാണ് അർത്ഥം. അപ്പോൾ നാശം ഇല്ലാത്തത് ആണ്, നക്ഷത്രമാണ്, വെളിച്ചമാണ്. വാക്ക് വാക്ക് അക്ഷരങ്ങളുടെ കൂട്ടം ആണ്. ആ അക്ഷരങ്ങളുടെ വെളിച്ചങ്ങളുടെ നക്ഷത്രങ്ങളുടെ കൂട്ടം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, ആരാധിച്ചുകൊണ്ട് നടക്കുന്ന എൻ്റെ സുഹൃത്ത് മധുസൂദനൻ നായരുടെ പേരിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് ഒരു ദിവസം മുഴുവൻ അദ്ദേഹത്തെ പിഴിഞ്ഞെടുത്തു. അങ്ങനെയല്ലേ വാക്ക്? പിഴിഞ്ഞെടുത്തു എന്നല്ലേ വാക്ക്? പിഴിഞ്ഞെടുക്കുന്നത്, പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുക്കാനുള്ളത് ഉള്ളിലുണ്ടാവുകൊണ്ടാണ് പിഴിഞ്ഞെടുക്കുന്നത്. ഉള്ളിൽ പിഴിഞ്ഞ് പിഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിലല്ലേ പിഴിയുള്ളൂ. അങ്ങനെ പിഴിഞ്ഞ് എടുക്കാൻ ഒരിക്കലും വറ്റാത്ത തേന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ വളരെ ഹൃദയത്തിൽ തട്ടി പ്രാർത്ഥിക്കുന്നു. കൂടുതൽ സംസാരിച്ച് ഈ സന്ദർഭത്തിലേക്ക് സന്ദർഭം നീട്ടി കൊണ്ടുപോകേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. നമുക്ക് നമ്മുടെ കവിത എവിടേക്കാണ് പോകുന്നത്, എവിടെ എവിടെ എത്തുക എന്നുള്ളതൊന്നും പ്രവചിക്കേണ്ടതോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയേണ്ടതോ കാര്യം ഇല്ല, ഒരു ഇതുമില്ല. കാലത്തിനനുസരിച്ച് മാറി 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 വരാം, വരണം. പക്ഷെ ഇതിനൊക്കെ പുറം ഒക്കെ അടിയിൽ കവിത എന്താവണം എന്നുള്ളതിനെക്കുറിച്ച്, എന്താണ് എന്താവണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഒരു ധാരണ കവിത എഴുതാൻ ആഗ്രഹിക്കുന്ന മനസ്സുകളിലുണ്ടായാൽ നന്ന് എന്നെനിക്ക് തോന്നുന്നു. വളരെ അത് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് എന്താണെന്നറിയാമോ? ഈ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഒരു വലിയ ഒരു വലിയ കവി ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാർക്ക് പോലും ഉള്ളിൽ ഭയമുണ്ടായി. ബ്രിട്ടീഷ് കവികൾക്കും നിരൂപകന്മാർക്കും പ്രത്യേകിച്ചും ഉള്ളിൽ ഭയമുണ്ടായിരുന്ന ഒരു മഹാകവി ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ, മഹർഷി അരവിന്ദ് ഘോഷ്. മഹർഷി മഹർഷി അരവിന്ദ് ഘോഷ്. അരവിന്ദ് ഘോഷിൻ്റെ ഒരു വാചകം മനസ്സിലുള്ളത് പുറത്തെടുത്ത് വെച്ച് ഞാൻ നിർത്താം. No emotional expression is possible. No emotional expression is possible without rhythm.
No emotional expression is is possible without rhythm. ഇത് കവിത എഴുതാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിൽ കൊണ്ട് നടന്ന് നന്നായെന്ന് എനിക്ക് തോന്നുന്നു. നന്ദി.